ഊ എന്റെ മോനെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു നാടൻ വല മേടിച്ചിട്ടാ. നമ്മുടെ പഴയ വലയില്ലേ 7 മുഴത്തിൻ്റെ, അത് കൊടുത്തിട്ട് ബാലൻസ് പൈസ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വല മേടിച്ചത്. ഈ വല വന്നത് 9.5 മുഴം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 9 മുഴം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 18 അടി നീളവും പിന്നെ വിരിവ് വരുമ്പോൾ ഒരു 36 അടി നീളം അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വല നല്ല വലിയ വലയാണ് കേട്ടോ. നമ്മുടെ ഈ വലയുടെ വെയിറ്റ് വന്നത് 5 കിലോ കേട്ടോ. കാണാ, കറക്റ്റ് 5 കിലോ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വല വീശാനായിട്ട് നമ്മുടെ മുനമ്പ ഹാർബറിൽ വന്നൊക്കെ ഞാനും അഭിമച്ചാനും കൂടെ. അപ്പോൾ ഇത്രയും വലിയ വല നമ്മൾ ആദ്യമായിട്ടാണ് വീശാൻ പോണത്. എത്രത്തോളം വിരിയുമെന്നൊന്നും അറിയില്ല. നമ്മുടെ ആദ്യത്തെ വല 7 മുഴം വലയായിരുന്നു. അതൊക്കെ വിരിക്കാൻ നമുക്ക് എളുപ്പമായിരുന്നു. പക്ഷേ ഇത് വിരിക്കാനായിട്ട് കുറച്ച് പാടുപെടും കേട്ടോ. അത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല പാടുപെട്ടാണ് നമ്മൾ ഈ വല വിരിച്ചത്. നമുക്ക് അത്ര വലിയ വല വീശാനൊന്നും അറിയില്ല. നമ്മൊരു യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് നമ്മിങ്ങനെ വല വീശുന്നത് കേട്ടോ.
വാവ്.
അപ്പോൾ നമ്മുടെ വല അത്യാവശ്യം വിരിവൊക്കെ വന്ന് കുഴപ്പമൊന്നുമില്ല, ഒരു മുക്കാ ഭാഗമൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനുണ്ടാന്ന് നോക്കിയാലോ.
ഊ എന്റെ മോനെ.
ആദ്യത്തെ വീശി തരതേ അടിപൊളി ഒരു വഴുതേണ്ട നമ്മുടെ വലയിലൊന്ന് കയറിയത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കേട്ടോ. ഫസ്റ്റ് വീശിനെ നമുക്ക് ഈ വഴുതനെ കിട്ടി.
ഓ പൊട്ടോ.
നമുക്ക് കൂടുതലും വന്നത് നമ്മുടെ ഈ മുതലിനെ പിടിക്കാനായിട്ടോ. ഹാർബറിൽ എപ്പോൾ വന്നാലും നമുക്ക് ഇതിനെ കിട്ടാനാണ് നമ്മൾ കൂടുതലും വല വീശാറ്. അപ്പം നമുക്കിത് നമ്മുടെ അടിപൊളി ഒരു വഴുതനെ കിട്ടിയേട്ടാ.
അടിപൊളി വഴുത, ഒരു മുക്കാ കിലോ ഏകദേശം ഉണ്ടാവുന്നു. ഫസ്റ്റ് വീശിന് കിട്ടിയത്.
അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശി കുഴപ്പമില്ലാതെ വിരിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കിയാലോ.
എന്തുണ്ട്?
മറ്റേ മറ്റേ മറ്റേ
ആ.
മറ്റേ
അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശായപ്പോഴേക്കും നമുക്കൊരു വറ്റനെ കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 നെച്ചറിനെയും കിട്ടിയാണ് കേട്ടോ.
നെച്ചറ. നെച്ചറ വൈകിട്ടാണോ?
ഉം.
ആ, അപ്പൊ നമുക്ക് ഇത്രയും മീൻ കിട്ടിയേട്ടാ. നോക്കി, വഴുത് ഇതാണ് നമ്മുടെ മുതല്. അതൊന്ന് തൂക്കി നോക്കിയിട്ട് ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കണം. ഇത് നെച്ചറ, കൂടുതലും നെച്ചറ ഉണ്ട് കിട്ടിയത് കണ്ടോ. പിന്നെ ഒരു കണമ്പുണ്ട്, ഒരു വറ്റയുണ്ട്, ആറ്റുകന്തനുണ്ട്. നമ്മുടെ വഴുതൊന്ന് തൂക്കി നോക്കാട്ടാ, കറക്റ്റ് എത്രയുണ്ട് നോക്കാം. വെയിറ്റ് 675 ഗ്രാം ഉണ്ട്. അപ്പം 600 ഗ്രാം കൂട്ടിയാൽ മതി, 600 ഗ്രാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.